ഹെൽത്തിയായ വെജിറ്റബിൾ സൂപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹെൽത്തിയായ വെജിറ്റബിളാണ്. നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കും. ഹായ് ഹലോ, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ സൂപ്പാണ്. അതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ബീൻസ്, മല്ലിയില, ക്യാപ്സിക്കം, പച്ചമുളക്, ക്യാബേജ്, ക്യാരറ്റ്, തക്കാളി, ഇത്രയും ഞാൻ എടുത്തേക്കുന്നത്. ഞാനൊരു കഷ്ണം കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലിഞ്ഞ് വരട്ടെ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാം, ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, ക്യാപ്സിക്കം, തക്കാളി, ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ബീൻസ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, സവാള, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇതൊന്ന് വേവാൻ. നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു, കാണിക്കാൻ പറ്റിയില്ല. ഞാൻ ഇളക്കിയായിരുന്നു, അന്നാണ് ബട്ടർ ഇട്ടായിരുന്നു ഇളക്കിയത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. നല്ലോണം ഒന്ന് തിളച്ച് വേവാൻ. നമ്മുടെ പച്ചക്കറിയെല്ലാം ഒന്ന് വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. ഒരു 15 മിനിറ്റ് മതിയെന്ന് തോന്നുന്നു.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാത്രം ഒന്ന് മാറ്റി, എന്ന് വെച്ചാൽ അത് ചെറിയൊരു പാത്രമായിരുന്നു. ഇതിനാകുമ്പം നല്ലോണം തിളച്ചൊന്ന് വേവാൻ പറ്റും. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ വെജിറ്റബിൾ സൂപ്പാണ് തയ്യാറാക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് തയ്യാറാക്കുന്ന ഈ സൂപ്പ്. നമുക്ക് നമ്മുടെ കയ്യിൽ എത്ര എന്ത് സ്ഥലം പച്ചക്കറി ഉണ്ടെങ്കിലും അതെല്ലാം നമുക്കിതിനകത്ത് ചേർത്ത് നമുക്ക് സൂപ്പ് തയ്യാറാക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള പച്ചക്കറി വെച്ച് ഞാൻ മാത്രമാണ് തയ്യാറാക്കുന്നത്. അത് ആവശ്യത്തിനുള്ള പച്ചക്കറി ഉണ്ടായിരുന്നു, അത് വെച്ചാണ് തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തിയാണ്. രാവിലെയൊക്കെ ഇത് ഇങ്ങനെ കഴിച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രീതിയിൽ നമുക്കിത് ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. വൈകിട്ടായാലും നമുക്കിഷ്ടമുള്ളപ്പോഴൊക്കെ കഴിക്കാം. നല്ലതാണ്, വെജിറ്റബിൾ ആയതുകൊണ്ട് ദോഷവശങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരും തയ്യാറാക്കി കഴിച്ചു നോക്കണം. ഇതിപ്പോൾ നമ്മളിപ്പം ഏകദേശം വെന്തോട്ടൊക്കെ ഇരിക്കുകയാണ്. നമുക്കിതിൻ്റെ കൂടെ വേറെ ഒരു എണ്ണവും കൂടെ ചേർക്കാം. നമ്മൾ 2 സ്പൂണ്, വലിയ 2 സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടുവെള്ളത്തിൽ കലക്കാം. വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. തണുപ്പിച്ചാറ്റിയ വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇതൊഴിക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും, നല്ല ഒരു ഇതാണ് സൂപ്പിനൊരു നല്ല ഗുണം കിട്ടും. അതുകൊണ്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്.
ഇനി നമുക്ക് കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കാം. നമ്മുടെ ഏകദേശം സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ട്, എല്ലാമൊക്കെ വെന്ത്. നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. രാവിലെയൊക്കെ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയാൽ നല്ലതാണ്. ശരീരത്തിന് ഗുണങ്ങളേറെയുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.